ഹലോ, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? Shall we make a chicken biryani today? നമുക്ക് തുടങ്ങാം. Let's start. ഞാൻ രാവിലെ മാർക്കറ്റിൽ പോയി. I went to the market in the morning. ഞാൻ ചിക്കൻ വാങ്ങി. I bought chicken. ഞാൻ ഉള്ളി, തക്കാളി, മസാലകൾ എന്നിവയും വാങ്ങി. I also bought onions, tomatoes and spices. ആദ്യം ഞാൻ ചിക്കൻ നന്നായി വൃത്തിയാക്കി. First, I cleaned the chicken well. ഞാൻ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു. I cut the chicken into small pieces. ഞാൻ അരി മൂന്ന് തവണ കഴുകി. I washed the rice three times. എന്നിട്ട് ഞാൻ അരി വെള്ളത്തിൽ കുതിർത്തു വെച്ചു. Then, I soaked the rice in water. ഞാനത് മുപ്പത് മിനിറ്റ് കുതിർത്ത് വച്ചു. I soaked it for thirty minutes. അടുത്തതായി ഞാനൊരു വലിയ പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി. Next, I heated some oil in a large pan. ഞാൻ അരിഞ്ഞ ഉള്ളി എണ്ണയിലിട്ട് വറുത്തു. I put chopped onions into the oil and fried them. ഉള്ളി സ്വർണ്ണനിറമാകാൻ തുടങ്ങി. The onions started turning golden in color. മണം വളരെ നല്ലതായിരുന്നു. The smell was very nice. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു. I added ginger garlic paste. ഞാൻ നന്നായി ഇളക്കി. I stirred it well. പിന്നെ ഞാൻ ചിക്കൻ കഷ്ണങ്ങൾ ചേർത്തു.
Then, I added the chicken pieces. ഞാൻ ഉപ്പും ബിരിയാണി മസാലയും ചേർത്തു. I added salt and biryani masala. ഞാൻ ഇടത്തരം തീയിൽ ചിക്കൻ വേവിച്ചു. I cooked the chicken over medium heat. Chicken മൃദുലവും പാകവുമായി. The chicken became tender and well cooked. ഞാൻ അരിഞ്ഞ തക്കാളി ചേർത്തു. I added chopped tomatoes. ഞാൻ എല്ലാം പത്ത് മിനിറ്റ് വേവിച്ചു. I cooked everything for ten minutes. Chicken വേവിക്കുമ്പോൾ While the chicken was cooking, ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചു. I boiled water in a pot. ഞാൻ കുതിർത്തുവെച്ച അരി അതിൽ ചേർത്തു. I added the soaked rice into it. അരി പകുതി വേവുന്നതുവരെ ഞാൻ വേവിച്ചു. I cooked the rice until it was half done. അരി മൃദുലമായിരുന്നു, പക്ഷേ പൂർണ്ണമായി വെന്തിരുന്നില്ല. The rice was soft, but not fully cooked. അതിനുശേഷം ഞാൻ ചിക്കനും അരിയും ശ്രദ്ധാപൂർവം കലർത്തി. After that I carefully mixed the chicken and rice. ഞാൻ അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ചേർത്തു. I added chopped coriander leaves and mint leaves. ഞാൻ കുറച്ച് കുങ്കുമപ്പൂവ് ചേർത്ത പാൽ മേലേക്കൊഴിച്ചു. I poured some saffron infused milk on top. ഇത് ബിരിയാണിക്ക് നല്ല നിറം നൽകി. It gave a nice color to the biryani. ഞാൻ ബിരിയാണി കുറഞ്ഞ തീയിൽ ഇരുപത് മിനിറ്റ് വേവിച്ചു.
I cooked the biryani on low heat for twenty minutes. അടുക്കളയിൽ നല്ല മണമുണ്ടായിരുന്നു. There was a nice smell in the kitchen. ഞാൻ വളരെ ആവേശത്തിലായിരുന്നു. കാത്തിരിക്കുമ്പോൾ ഞാൻ അടുക്കള വൃത്തിയാക്കി. While waiting, I cleaned the kitchen. ഞാൻ പാത്രങ്ങളും സ്പൂണുകളും കഴുകി. I washed the pots and spoons. ഞാൻ മേശയും തറയും തുടച്ചു. അടുക്കള വൃത്തിയും പുതുമയുമുള്ളതായി തോന്നി. The kitchen looked clean and fresh. അവസാനം ചിക്കൻ ബിരിയാണി തയ്യാറായി. Finally, the chicken biryani was ready. ഞാൻ പതിയെ അടപ്പു തുറന്നു. I slowly opened the lid. Chicken മൃദുലവും മസാലകൾ നിറഞ്ഞതുമായിരുന്നു. The chicken was tender and full of spices. ഞാൻ ബിരിയാണി റൈത്തയോടൊപ്പം വിളമ്പി. I served the biryani with raita. അത് രുചികരമായിരുന്നു. It was delicious. എനിക്ക് അഭിമാനം തോന്നി. I felt proud. Biryani ഉണ്ടാക്കുന്നത് രസകരവും എളുപ്പവുമായിരുന്നു. Making biryani was fun and easy. കഴിച്ചതിനുശേഷം ഞാൻ കുറച്ചുനേരം വിശ്രമിച്ചു. After eating, I rested for a while. എനിക്ക് സന്തോഷവും വയറു നിറഞ്ഞതായും തോന്നി. I felt happy and full. എനിക്ക് ഉടൻ തന്നെ വീണ്ടും ബിരിയാണി ഉണ്ടാക്കണം. I want to make biryani again soon.